നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ധനുഷ്കോടിയിലേക്ക് പോവാണ്. എല്ലാവരും ഹായ് പറഞ്ഞേ. എവിടെ നമ്മുടെ രാജേഷേട്ടൻ? എവിടെ രാജേഷേട്ടൻ? ഇതാണ്ട് നമ്മുടെ ഡ്രൈവർ ബ്രോ. പേര് നമ്മുടെ ചെറകരക്കാരൻ തന്നെയാണ്. അതാണെന്ന് തോന്നുന്നു. ദേ kodandaramartemple. അത് ഞാൻ പറഞ്ഞ കണ്ടോ, kodandaramartemple. ദേ ഈ വഴി അതാണ് kodandaramartemple. അതാന്ന് തോന്നുന്നു. തിരിച്ചു വരുമ്പോ കയറിയ പോരെ, തിരിച്ചു വരുമ്പോ കയറിയ പോരെ. അതാണ്ട് ഒരു ക്ഷേത്രം, kodandaramartemple എന്ന് പറഞ്ഞ ടെമ്പിളാണ്. നമുക്ക് തിരിച്ചു വരുമ്പോ അവിടെ നിന്ന് കയറാം. ഇവിടെയൊക്കെ കുടിലുകൾ കെട്ടി വെച്ചിട്ടുണ്ട്. അതെ മിസ്റ്റർ ഫിഷ്, മീൻ. തൊട്ടപ്പുറത്താട്ടോ പഴയ റെയിൽവേ സ്റ്റേഷൻ. അവിടെയാണ് പഴയ റെയിൽവേ സ്റ്റേഷൻ. തിരിച്ചു വരുമ്പോൾ കാണിക്കാം. ഇവിടെയൊക്കെ പുതിയ എന്തോ അമ്പലങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, പുതിയൊരു അമ്പലമൊക്കെ പണിയുന്നുണ്ട്. ഇവിടെ വാച്ച് ടവറാണ്.
ഇതിന്റെ മുകളിൽ കയറണം കേട്ടോ.
കയറണേ കയറാം.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ അവിടെ ആ റെയിൽവേ സ്റ്റേഷനിൽ കയറണം കേട്ടോ നമുക്ക്.
കടല് കയറി കയറി
കടല് ഇതാണ് ഇന്ത്യൻ ഓഷ്യൻ, ഇതാണ് ബേ ഓഫ് ബംഗാൾ. മറ്റേ സാധനം കണ്ടോ, ഇതാണ് കേട്ടോ. അതേ കടലിന്റെ വ്യത്യാസം കണ്ടോ? ഇവിടെ തിര കണ്ടോ, ഇത് ഇന്ത്യൻ ഓഷ്യൻ കണ്ടോ? കണ്ടോ തിരവന്നുണ്ടോ അവിടുന്ന്? അത് ഈ സമയം നോക്കി, ഈ സൈഡ് നോക്കി. ഈ അറ്റത്ത് ഈ സൈഡിൽ ഇറങ്ങാൻ നമുക്ക് ഈ കടലില്. നമ്മളങ്ങനെ ഇന്ത്യയുടെ അറ്റത്തേക്ക് എത്തിയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ ഇന്ത്യയുടെ അറ്റത്തേക്ക് എത്തിട്ടോ. അവിടെ ആണ് ഇന്ത്യയുടെ അറ്റത്ത് ആ റൗണ്ട് അബൌട്ട് വരുന്നത് കേട്ടോ. അവിടെ പോയിട്ട് കറങ്ങി തിരിച്ചു വരാം.
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അത് അവിടെയാണ് ആ റൗണ്ട് അബൌട്ട് വരുന്നത്. അങ്ങോട്ടേക്ക് വണ്ടി കയറ്റാൻ പറ്റില്ല കേട്ടാ. പക്ഷേ ഇവിടം വരെ വണ്ടി ഇട്ടിട്ട് അവിടെ നടക്കണം തോന്നുന്നു.
മറ്റേ ഫോൺ തന്നെയാണോ? സൗണ്ട് ഇല്ലാത്ത.
നല്ല കാറ്റ്, അടിപൊളി. കുട്ടനും കിച്ചും ഇവിടെ വെള്ളത്തിലിറങ്ങി കുളിച്ചോണ്ടിരിക്കാണ്. ഇതേ ബംഗാൾ ഉൾക്കടലാണ്. കളഞ്ഞേക്ക്, സ്വർണ്ണമെന്നല്ല കളയി, ചില്ലടാ കളയി. ഏ വെള്ളത്തിലിറങ്ങിയേ, കടലിലിറങ്ങിയ പെണ്ണാണ്. എവിടെ? യോ കടലിലിറങ്ങിയ ചിരിക്കണത്. ഡി പെണ്ണേ, ആ ചിഞ്ഞിരി പെണ്ണേ. പിള്ളേര് വെള്ളത്തിലിറങ്ങിട്ട് ഒടുക്കത്തെ അർമാദാട്ടോ. അവരുടെ ഷഡ്ഡിയൊക്കെ ഇട്ടിട്ടാ കുളിക്കണേ. ഡാ ഏ ഓടിക്കോ, ഒരുമിച്ചാട്. എന്ത് പരിപാടി, എന്ത് പരിപാടി?
വെള്ളം കുടിക്കണ.
ദേ എന്ത് കണ്ടിട്ട് കിടന്ന് ചിരിക്കണേ?
ഞങ്ങളിപ്പോ ധനുഷ്കോടിയിലാണ് എത്തിയിരിക്കുന്നത്. dhanushkodi നമ്മുടെ പണ്ട് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഒരു വാണിജ്യ വ്യാപാര കണക്ഷൻ ആയിരുന്നു dhanushkodi. 1964-ലെ പ്രളയത്തിന് ശേഷം ഇവിടെ ഇപ്പൊ സ്ഥിരതാമസമില്ല. ജനങ്ങളെയൊക്കെ ഒഴിപ്പിച്ചു. ഭയങ്കര ശക്തമായ ചുഴലിക്കാറ്റിന് ശേഷം ഇവിടെ ആകെ നശിച്ച് കിടക്കാണ് കുറെയൊക്കെ.
ഞാൻ പറയാം, ധനുഷ്കോടിയിലാണ്. dhanushkodi എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ അറ്റമുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് 16 കിലോമീറ്റർ കഴിഞ്ഞാൽ ശ്രീലങ്കയായി. പണ്ട് ഇവിടം വരെ ട്രെയിൻ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ മാറി റെയിൽവേ സ്റ്റേഷൻ തകർന്ന് പള്ളിയൊക്കെ കാണാം കേട്ടോ. അത് ശരിക്കും ഒരു പ്രേത നഗരമാണ് അവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാല്.
ഇന്ത്യയുടെ പ്രേത നഗരം എന്നൊക്കെ പറയാം dhanushkodi. 1964 ചുഴലിക്കാറ്റിൽ ഇവിടെ ആ 64 വരെ ഇവിടെ ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു ഇവിടം വരെ. 64 ചുഴലിക്കാറ്റിൽ ആ റെയിൽവേ പാലവും റെയിലും പള്ളിയും എല്ലാം കടലെടുത്ത് പോയി. അതിനുശേഷം ഇവിടെ വാസയോഗ്യമല്ല എന്ന് കണ്ട് ഇവിടെയുള്ള പെർമനന്റ് ആയിട്ട് ജീവിച്ചിരുന്ന ആൾക്കാരൊക്കെ ഒഴിപ്പിക്കുക ചെയ്തത്. ഇപ്പൊ ഒരു 5-6 വർഷമായിട്ടുള്ളൂ ഇവിടേക്ക് റോഡൊക്കെ ആയിട്ട്. ഞാനൊരു 10 വർഷം മുന്നേ വരുമ്പോൾ ഇങ്ങോട്ട് റോഡില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 4 വീൽ ഡ്രൈവ് വണ്ടിയിലാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടാണ് ശ്രീരാമൻ സീതാദേവിനെ ലങ്കയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് രാമസേതു ഒക്കെ പണിതത് കേട്ടോ.
dhanushkodi അമ്പ് ധനുസ് എന്താ അമ്പ് കുത്തിയത്.
ആ കുത്തിയ സ്ഥലം. അങ്ങനെ നമ്മളെ ഇന്ത്യയുടെ അറ്റമായ dhanushkodi എൻഡിലേക്ക് എത്തിയിട്ടാ. ഇതാണ് റൗണ്ട് അബൌട്ട് വരുന്നത്. നമ്മുടെ ഡ്രോൺ കംപ്ലൈന്റ് ആയിപ്പോയി, അല്ലെങ്കിൽ ഡ്രോൺ വിടായിരുന്നു ഇവിടെ. പക്ഷെ ഇവിടെയൊക്കെ ഡ്രോൺ വിട്ടാൽ ശരിയാവുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഇന്റർനാഷണൽ ബോർഡർ ആണല്ലോ.
ഇവിടെ ഇരുന്നാ
അവിടെ എവിടെയാണ് അത്? അവിടെയാണെന്ന് തോന്നുന്നു ശ്രീലങ്ക വന്നത്.
ആ സമയത്ത് അവിടെ പ്ലെയിൻ ആയിട്ട് എടുക്കണ്ടേ.
നമ്മളപ്പോ ആ അറ്റത്ത് പോയിട്ട് നടന്ന് ഇങ്ങോട്ട് വന്നോട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തേക്കണേ. ഇപ്പൊ നമുക്ക് ഈ കാണാം ഈ സൈഡിലെ തിരകൾ തന്നെ കണ്ടോ, ഈ സൈഡിലെ തിരകൾ തന്നെ കണ്ടോ. ഇത് ഇന്ത്യൻ ഓഷ്യൻ ആണ്. ഇന്ത്യൻ ഓഷ്യൻ എപ്പോഴും ഇങ്ങനെ തിര ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും. മറ്റേ സൈഡ് നമ്മൾ കണ്ടില്ലേ, വെറുതെ ശാന്തമായിട്ട് ചെറിയ ഓളങ്ങളുള്ളത്, അത് ബംഗാൾ ഉൾക്കടലാണ് കേട്ടോ. അപ്പൊ രണ്ട് കടലുകൾ സംഗമിക്കുന്ന സ്ഥലമാണ് അത്. ഇന്ത്യയുടെ അറ്റമാണ്. ആ ഇന്ത്യയിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീലങ്കയാണ്. പിന്നെ ജസ്റ്റ് രാമസേതു ഒക്കെ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് രാമസേതു വരുന്നത്. അതൊക്കെ വെള്ളത്തിനടിയിലായെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇനിയിപ്പോ നമ്മള് കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് പഴയ ഓൾഡ് റെയിൽവേ സ്റ്റേഷനും, എനിക്ക് തോന്നുന്നു ആ പള്ളി, പഴയ പള്ളിയൊക്കെ അവിടെയാണെന്നാ തോന്നുന്നത്. അപ്പൊ അങ്ങോട്ടൊന്ന് പോണം. അവിടെ ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് ഓൾഡ് റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് കാണണം. പിന്നെ അവിടെ അങ്ങോട്ട് പോകുമ്പോ വേറൊരു ക്ഷേത്രമുണ്ട് കുറച്ചുള്ളിലേക്ക് കയറിയിട്ട്, അതും കൂടി ഒന്ന് കാണണം. ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് തിരിച്ചു പോവാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ രാമേശ്വരത്തേക്ക് പോവാണ്. ഇവിടെ ഞാൻ 10 വർഷം മുന്നേ വരുമ്പോ ഉള്ള മാതിരിയല്ല കേട്ടോ, കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയൊക്കെ കെട്ടി ഇതായി ഒരു ശരിക്കും ഒരു മോണ്യുമെന്റ് മാതിരി സംരക്ഷിച്ചേക്കാണ് ഇപ്പൊ ഇത്. ഇതാണ് ധനുഷ്കോടിയിലെ ആ ഒരു കൊടുങ്കാറ്റില് വെള്ളപ്പൊക്കത്തിലും തകർന്നു പോയ ഒരു പള്ളി.
മുൻപ് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറാമായിരുന്നു. ഇപ്പം അത് കെട്ടി സംരക്ഷിച്ചേക്കാണ്. ശരിക്കും ഉണ്ടല്ലോ, നമ്മുടെ രാമസേതു പണിയാനായിട്ട് നിർമ്മിച്ചിരിക്കുന്ന കല്ല് എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലത്തെ കല്ലാണ് രാമസേതു നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ ഇത് അതാണോന്ന് അറിയില്ല. 1964 ആ ഒരു കൊടുങ്കാറ്റിലും വെള്ളപ്പൊക്കത്തിലും ഉണ്ടോ ഈ ഒരു പള്ളിയൊക്കെ തകർന്നത്. ഞാൻ മുൻപ് വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറായിരുന്നു. കുറേ സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തിരുവമ്പാടി തമ്പ എന്ന് പറഞ്ഞ ജയറാമിൻ്റെ പടം, അതിൽ അവസാന ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ പള്ളിയുടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ടാണ്. ഇപ്പം ഇതാണ് അവസ്ഥ. ഇപ്പം അങ്ങോട്ട് കയറാനൊന്നും സമ്മതിക്കില്ല. അന്ന് വന്നപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറാമായിരുന്നു. ഇപ്പം ഇങ്ങനെ കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. കുറേയൊക്കെ ഇങ്ങനെ എനിക്ക് കുത്തി പറക്കി കൊണ്ടുപോയെന്ന് തോന്നുന്നു ആൾക്കാർ. കല്ലിൻ്റെയൊക്കെ പ്രത്യേകത കണ്ടോ? ഞാൻ ഒന്നുകൂടി സൂം ചെയ്ത് കാണിക്കേ. കോറൽ മരത്തെ കല്ല് കാണിച്ചേ കണ്ട. എടാ, ഇതുപോലത്തെ കല്ലാണ് ശരിക്കും നമ്മുടെ രാമസേതുവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേമാതിരി ഇത് രാമസേതുവിൽ ഉപയോഗിച്ച കല്ലാണോന്നറിയില്ല. ഇതുപോലത്തെ കല്ല് ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ വീട്ടിൽ നിന്ന് എനിക്ക് കടൽ തീരത്തുനിന്ന് കിട്ടിയിട്ട് ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കണ്ട, അത് എയർ ബബിൾസ് ഒക്കെ ഉള്ള മരത്തെ കല്ലാണത്. ഇതാണ് ധനുഷ്കോടിയിലെ പഴയ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. NH 49 ഉണ്ടോ? ഇത് NH 49 ആണ്. NH 49 പഴയ റെയിൽവേ സ്റ്റേഷൻ. അവിടെയാണ് നമ്മളിപ്പോൾ തന്നെ കണ്ട പള്ളി വരുന്നത് കേട്ടോ. അന്ന് ഞാൻ വന്നപ്പോൾ റെയിൽവേ സ്റ്റേഷൻ കണ്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും വലിയൊക്കെ സാധനം തകർന്നു പോണെങ്കിൽ എന്ത് വലിയ ചുഴലിക്കാറ്റും ഒക്കെ ആയിരുന്നിരിക്കണം അല്ലേ അന്ന് വന്നത്.
ഹൈറ്റൊക്കെ എന്ത് ഹൈറ്റാ. പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിങ്, ധനുഷ്കോടിയിലെ പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിങ്. ഇതിലായിരുന്നിരിക്കണം ട്രെയിനിൻ്റെ റെയിൽവേ ട്രാക്ക് ഉണ്ടായിരുന്നത് അന്ന്. പക്ഷേ റെയിൽവേ ട്രാക്കൊക്കെ കണ്ടായിരുന്നു കേട്ടോ ഞാൻ. കല്ലിൻ്റെ വലിപ്പം നോക്കി. എന്നിട്ടും ഈ സാധനം അന്നത്തെ ആ ചുഴലിക്കാറ്റിലും തകർന്നു പോയി എന്നുള്ളതാ. ഇത്ര വലിയൊരു നിർമ്മിതിയായിട്ടും കണ്ടാ ആ ചുമരിൻ്റെ ഒക്കെ വീതി കണ്ടാ എന്ത് വലിപ്പ. അവിടുന്ന് വാങ്ങിച്ചാട്ടാ ഇത് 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 ഈ രണ്ട് സാധനത്തിന് ഗോമതി ചക്രം എന്ന് എന്താണ് അവർ പറഞ്ഞേ. നമ്മുടെ വീട്ടിൽ വെച്ച ഐശ്വര്യം ഉണ്ടാവുന്നാണ് പറയണേ. ഇത് സാളഗ്രാമമാണ്. അപ്പൊ ഇത് ഇങ്ങനെ അവിടെ കണ്ടപ്പോ വാങ്ങിച്ചാട്ടാ. കണ്ടാ കൊള്ളാം. നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ഐലൻഡിൻ്റെ ഉള്ളൊരു അമ്പലം ഉണ്ട് കേട്ടോ. ജസ്റ്റ് അതും കൂടിയും കണ്ടിട്ട് അങ്ങോട്ട് തിരിച്ചു പോവാ രാമേശ്വരത്തേക്ക്. കണ്ട കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ വന്ന വഴിക്ക് ഞാൻ കാണിച്ചിരുന്ന ഒരു അമ്പലം ഇതാണ് കേട്ടോ. ആ ഒരു ക്ഷേത്രം വരുന്നത് kodandaramartemple. Kodandaramar temple എന്നാണ് അമ്പലത്തിന്റെ പേര്. ഇവിടെ നല്ലൊരു വഴി നല്ല രസമാട്ടാ.
പിന്നെ ട്രെയിൻ ഇതുപോലെ
ഇതേ അപ്പ
ചാടൂലേ? അത് കേരള അല്ലേ? ഛെ, അത് ഇന്ത്യന്റെ ഭാഗം. അപ്പൊ നമ്മളിപ്പോ ശ്രീലങ്കയ്ക്ക് പോണേ.
എടാ ശ്രീലങ്കയ്ക്കാണ് പോണേ.
ഇതൊക്കെ ഇപ്പൊ വന്ന പാലാന്നുള്ളേ.
ആ ഗൂഗിൾ മാപ്പ് എടുത്ത് കാണിച്ച് തെളിയിച്ചേ.
ഏ
ശ്രീലങ്കയാണ്.
ഏ
എടാ മറ്റേ പാരീസിന്റെ ടവർ
അതിന്റെ തൊട്ടിപ്പുറത്തല്ലേ നമ്മൾ താമസിക്കണേ.
അതിന്റെ ഇപ്പുറത്താണ് താമസിക്കണേ.
അതല്ലേ നീ അവിടെ കയറാൻ പറ്റുമെന്ന് ചോദിച്ചേ അല്ലേ?
അതൊന്നല്ല അത് പിന്നെ
ആ വേറെ
അത് പകുതി പോലും ഉണ്ടാവില്ല. ഇത് ഇത്ര അകലെ ഇത്ര നീളമുണ്ട്. വണ്ടിയുടെ ടാസ്കാണ്. ആ സ്ഥലമില്ല. താഴ്ചില്ല.
അത് ശരിയാ.
താഴ്ച
ഇവിടെ കോദണ്ഡരാമർ ക്ഷേത്രം എന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്.
ഇവിടെ
കോദണ്ഡരാമ ക്ഷേത്രം ശരിക്കും ഒരു ഐലൻഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ചുറ്റും ഇങ്ങനെ കടലാണ്. നമുക്ക് അവിടുന്ന് വന്ന വഴി ഞാൻ കാണിച്ചു തരുന്നില്ലേ, അത് ഇങ്ങനെ ഒരു പാലമാണ്. അപ്പൊ ഇവിടുത്തെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ, രാമരാവണ യുദ്ധത്തിന് ശേഷം ഭഗവാൻ ശ്രീരാമൻ വിഭീഷണനെ രാജാവായിട്ട് പട്ടാഭിഷേകം നടത്തുന്നത് ഇവിടെ വെച്ചാണ് പറയുന്നത് എന്നാണ് ഇവിടെ എഴുതി വെച്ചിരുന്നത്. Kodandaramartemple, this holy place where Lord Rama conducted Pattabhishekam of Vibhishana, brother of King Ravana, after the battle against Ravana. അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അണ്ണൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ കാണുന്ന ഒരു തിട്ടുണ്ടല്ലോ, അത് രാമസേതുവിന്റെ ഭാഗമാണെന്നാ പറയുന്നത്. രാമസേതുവിന്റെ ഭാഗം. സാമാന്യ വ്യൂ ആട്ടോ. ഇതൊരു ഐലൻഡാണ് ശരിക്കും. ചുറ്റും കടലാണ്. കടലിന്റെ നടുക്കൊരു ഐലൻഡിലാട്ടോ ഈ ഒരു ക്ഷേത്രം നിൽക്കുന്നത്. ഒരു ദ്വീപിലാണ് നിൽക്കുന്നത്. ഇപ്പൊ കോദണ്ഡരാമർ ക്ഷേത്രം കേട്ടോ. ഒരു ചുറ്റും ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഐലൻഡിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ഇവിടെ നമുക്ക് മറ്റേ രാമശില കാണാം കേട്ടോ. ഇവിടെ രാമശിലയുണ്ട്, അത് കാണാം. ഇവിടെ നമുക്ക് രാമശില കാണാം കേട്ടോ. രാമശില,
அண்ணா நீங்கள் அது போய் நான் எடுத்துக்கிறேன்.
ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
தூக்கி வரீங்க? ஆமாம், தூக்குங்க.
ഇതാണ് രാമശില.
என்ன பண்ணுறது, அது கலை காணும். அப்படி போனா தூக்கிட்டியா? இல்லையா? 5க்கு 10 5. பரவாயில்ல, நீங்கள் சைடு வருவீங்க, உங்களுக்கு கண்ணில் கண்டிப்பாக இருக்கு. ஆ சரி.
നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ ദാ ഇവിടെ സ്തൂപത്തിന്റെ അവിടെ ഒരു മൺതിട്ട കാണുന്നില്ലേ, അത് രാമസേതുവിന്റെ ഭാഗമാണ് കേട്ടോ. അവിടെ ഒരു അണ്ണനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ, അതിങ്ങനെ ഇങ്ങനെ പോയി കണ്ടോ, അതിങ്ങനെ പോയി കറങ്ങി അത് നമ്മുടെ dhanushkodi വരെ എത്തും. ധനുഷ്കോടിയിൽ നിന്ന് പിന്നെ ശ്രീലങ്കയിലേക്കാണ് പോകുന്നത്. അപ്പൊ അതാണ് രാമസേതുവിന്റെ ഭാഗമെന്ന് പറയുന്നത്. പിന്നെ നമ്മളിപ്പോ തന്നെ കണ്ടത് ഇവിടെ അതിൻ്റെ ഉള്ളില് രാമസേതു നിർമ്മിക്കാൻ ഉപയോഗിച്ച ആ ഒരു കല്ല് കാണാം കേട്ടോ. കല്ലെന്ന് വെച്ചാൽ ഒരു പവിഴപ്പുറ്റാണ് അത് ശരിക്കും. അതൊരു എയർ ബബിൾസ് ഒക്കെ ഉള്ള ഒരു പവിഴപ്പുറ്റാണ്, പഴയ കല്ലാണ്. പക്ഷെ എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു കല്ല് പവിഴപ്പുറ്റ് ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാ പറയണേ, വേറൊരു സ്ഥലത്തും ഇല്ല ഇങ്ങനത്തെ കല്ല്. ഇപ്പൊ ഇല്ല, അത് പുരാതനമായൊരു കല്ല് തന്നെയാണത്. അപ്പൊ ഇതാണ് കോദണ്ഡരാമക്ഷേത്രം. ഇവിടെ വെച്ചാണ് നമ്മുടെ വിഭീഷണനെ ശ്രീരാമൻ പട്ടാഭിഷേകം നടത്തിയത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള പ്രതിഷ്ഠകൾ പ്രധാനമായിട്ടും ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഹനുമാൻ, പിന്നെ വിഭീഷണനാണ് വരുന്നത്. അത് പ്രധാന ശ്രീകോവിലിൽ. പിന്നെ ഗരുഡനുണ്ട്, പിന്നെ രാമാനുജൻ. ഇത്തരം പ്രതിഷ്ഠകളാണ് ഈ കോദണ്ഡരാമക്ഷേത്രത്തിലുള്ളത് കേട്ടോ. ഇതാണ് ക്ഷേത്രം കണ്ട, ഇതാണ് ക്ഷേത്രം കണ്ട. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കണ്ടോ, അത് നമുക്ക് ശരിക്കും ആ വഴി കണ്ട. ധനുഷ്കോടിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഫ്രഷ് മീൻ ഇങ്ങനെ ലൈവായിട്ട് അവര് ഇങ്ങനെ നന്നാക്കി വറുത്ത് തരും കേട്ടോ.
ധനുഷ്കോടിയിൽ നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടും. കടലിൽ നിന്ന് പിടിച്ചതാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ നന്നാക്കി വറുത്ത് തരും. ഊണുണ്ട്, മീൻകറിയുണ്ട്. അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു മീനും പറഞ്ഞ് ഊണൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നത്.
3 പീസാക്കി അതെ
എല്ലാവരും കഴിച്ചില്ല, ഞാനും ഇതേ വീഴ്ച ചേച്ചിയും പിള്ളേരുമാണ് കഴിച്ചത്.
പൊക്കല്ലേ. നമ്മളതിൽ കാണിച്ചു തന്നെ മീൻ ഇവരെടുത്ത് ഫ്രൈ ചെയ്ത് തരും കേട്ടോ. ഇത് ഓർഡർ കൊടുത്താ വേറെ ഓർഡർ ചെയ്തിട്ട് ഫ്രൈ ചെയ്യണതാ. ഞങ്ങളിത് ഞാൻ ബീച്ചാട്ട് ചേച്ചി, സിദ്ധു, നിത, പിള്ളേര് ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാണ് കേട്ടോ. ഇവരുടെ ചോറും കറിയൊക്കെ കണ്ടപ്പോൾ ഒരാഗ്രഹം കഴിക്കാൻ ഞങ്ങൾ കഴിക്കാണ്. അതിന് കുറച്ച് ചോറ് കൊടുത്തോ. നല്ല ചോറ്, മീൻകറി, രസമാണ് ഉള്ളത്.
മതി മതി മതി.
അവള് കഴിക്കണ്ടാവോ?
നമ്മളിപ്പോ വന്ന വഴിക്ക് കണ്ട ഒരു കുളം കേട്ടോ. കുളത്തിന്റെ നടുക്ക് ഒരു റൈറ്റ് ആണേ, നടുക്കൊരു മണ്ഡപമൊക്കെ ആയിട്ട്.
ധനുഷ്കോടിയിലെ കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ rameswaram ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും ക്ഷേത്രത്തിൻ്റെ ഞാൻ പകർത്തിയ മാക്സിമം കാഴ്ചകളും rameswaram ക്ഷേത്രത്തിൽ അമ്മയും ചിറ്റയും അമ്മായിയെയും കൊണ്ട് ബലിയിടാൻ പോയതിൻ്റെ കാഴ്ചകളും എല്ലാമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.